ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. സത്യധർമ്മങ്ങൾക്ക് മുൻതൂക്കമുള്ള ഒരു ജീവിതത്തിന് മാത്രമേ പരമമായ ശ്രേയസ്സുണ്ടാവുകയുള്ളൂ. സത്യം വദ ധർമ്മം ചര എന്നാണ് വേദത്തിൽ നമ്മോട് ഉറപ്പിച്ചു പറയുന്നത്. സത്യം പറയുക എന്നാൽ സത്യമെന്നത് പറയാൻ പറ്റുന്നതും അല്ല, എങ്കിലും നമ്മൾ പറയുന്നത് സത്യമായിരിക്കണം. സത്യം വദ ധർമ്മം ചര. നമ്മൾ ചരിക്കുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നതെല്ലാം ധർമ്മമായിരിക്കണം. സത്യം വദ ധർമ്മം ചര. ധർമ്മത്തിൽ ചരിക്കുകയും സത്യം പറയുകയും ചെയ്യണം. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, സത്യമേ നീനാ ജയിക്കൂ, സ്വന്തം ധർമ്മമേ നീനാൾ നയിക്കൂ. നമ്മെ ശ്രേയസ്സിലേക്ക് അല്ലെങ്കിൽ ആത്മതത്വത്തിലേക്ക് നയിക്കുന്നത് സത്യവും ധർമ്മവുമാണ്. സത്യമേ നീണാൾ ജയിക്കൂ, സ്വന്തം ധർമ്മമേ നീണാൾ നയിക്കൂ. ധർമ്മമായിരിക്കും നമ്മെ നേർവഴിയിലേക്ക് നയിക്കുന്നത്. അധർമ്മം നമ്മെ തെറ്റായ വഴിയിലേക്കായിരിക്കും എത്തിക്കുക. സത്യമേ നീണാൾ ജയിക്കൂ. സത്യം മാത്രം, സത്യത്തിനു മാത്രമാണ് അന്തിമമായ വിജയം. സത്യമേ ജയിക്കുകയുള്ളൂ. അസത്യം ആദിയിൽ ജയിച്ചു എന്ന് വരാം, പക്ഷേ അത് അന്തിമമായ വിജയമല്ല, അത് പരാജയത്തിലായിരിക്കും കലാശിക്കുക. അതുകൊണ്ട് സത്യമേ നീണാ ജയിക്കൂ, സ്വന്തം ധർമ്മമേ നീണാൾ നയിക്കൂ. നീണാൾ എന്നാൽ എന്നെന്നും ശാശ്വതമായി നമ്മെ നയിക്കുന്നത് ധർമ്മമാണ്. സത്യം മാത്രമേ ജയിക്കുകയുള്ളൂ. സത്യവും ധർമ്മവുമാണ് ജീവിതത്തിന് വെളിച്ചമായിരിക്കുന്നത്. ധർമ്മം, സൂര്യൻ ചന്ദ്രന്മാർ. സൂര്യൻ നമുക്ക് പകൽ വെളിച്ചം തരുന്നു, ചന്ദ്രൻ നമുക്ക് രാത്രി വെളിച്ചമേകുന്നു. എന്നാൽ ധർമ്മമാകട്ടെ മൂന്ന് ലോകത്തിലും ധർമ്മ വെളിച്ചമേകുന്നു. രാവും പകലും വെളിച്ചമേകും, ഇഹത്തിലും പരത്തിലും വെളിച്ചമേകുന്നത് ധർമ്മമാണ്. ആ ധർമ്മത്തെ പിന്തുടർന്ന് എപ്പോഴും അനുഗമിക്കുന്നതാണ് സത്യം. ആ സത്യവും ധർമ്മവും മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം അനശ്വരമായിരിക്കും. എന്നാൽ സത്യധർമ്മത്തിൻ പ്രതിഷ്ഠ നേടുമ്പോഴേ, സത്യത്തിലും ധർമ്മത്തിലും നാം ഉറച്ചാൽ മാത്രമേ താപത്രയത്തെ ജയിക്കൂ.
താപത്രയത്തെ മൂന്ന് തരത്തിലുള്ള ദുഃഖം നമുക്കുണ്ട്. അതിൽ ജയിക്കണമെങ്കിൽ ഈ സത്യധർമ്മം മുറുകെ പിടിക്കണം നമ്മൾ. അങ്ങനെ സത്യത്തിലും ധർമ്മത്തിലും പ്രതിഷ്ഠിതമായ ഒരു വ്യക്തിക്ക് താപത്രയം ഉണ്ടാവുകയില്ല. എന്താണ് താപത്രയം? തന്നിൽ നിന്നുണ്ടാകുന്ന തന്നിൽ നിന്നുണ്ടാകുന്ന ദുഃഖത്തിന് ആധ്യാത്മിക താപം എന്ന് പറയുന്നു. തന്നിൽ നിന്ന് അന്യമായവയിൽ നിന്നുണ്ടാകുന്ന ദുഃഖത്തിന് ആധി ഭൗതികമെന്ന് പറയുന്നു. ഭൂതങ്ങളിൽ നിന്ന് മറ്റു വസ്തുക്കളിൽ നിന്നുണ്ടാകുന്ന ദുഃഖത്തിന് ആദി ഭൗതികമെന്നും തന്നിൽ നിന്നുണ്ടാകുന്ന ദുഃഖത്തിന് ആധി ആത്മീകമെന്നും ആദി ദൈവീകമെന്നതാണ് മൂന്നാമത്തേത്. ദൈവത്തിൽ നിന്ന് വരുന്ന ദുഃഖത്തിനാണ് ആദി ദൈവീകമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സംശയം തോന്നും, ദൈവത്തിൽ നിന്ന് ദുഃഖം വരുമോ? നമുക്ക് പരിഹരിക്കാൻ കഴിയാത്ത ദുഃഖത്തിനാണ് ദൈവിക താപം എന്ന് പറയുന്നത്. അതെന്താണ്? ഇടി വെട്ടുക, ഇടിമിന്നലുക മിന്നുക, പ്രളയമുണ്ടാവുക, ഭൂകമ്പമുണ്ടാവുക, അഗ്നിപർവ്വതം പൊട്ടി നാശം വരിക, ഇതൊന്നും അപ്രതീക്ഷിതമാണ്. ഇതൊന്നും നമുക്ക് പരിഹരിക്കാൻ കഴിയാത്തതാണ്. ഇത്തരത്തിലുള്ള വിഷമങ്ങൾ വരുമ്പോൾ അത് പരിഹരിക്കാൻ കഴിയുകയില്ല, അത് സഹിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ആ ഈ ഇത്തരത്തിലുള്ള ദുഃഖത്തിന് ആദി ദൈവീകമെന്ന് പറയുന്നത്. ആ ഇനി ആധ്യാത്മികം എന്നാൽ തൻ്റെ തന്നെ കർമ്മത്തിൻ്റെ ഫലമായി, തൻ്റെ തെറ്റായ പ്രവൃത്തിയുടെ ഫലമായി തനിക്ക് വന്നു ചേരുന്ന ദുഃഖങ്ങളാണ് ആധ്യാത്മിക താപം. തന്നിൽ നിന്ന് അന്യമായവ, പട്ടി കടിക്കുക, തേള് കുത്തുക, കാള കുത്തുക മുതലായ ഭൗതികമായ വസ്തുക്കളിൽ നിന്നുണ്ടാകുന്ന ദുഃഖത്തിനാണ് ആധി ഭൗതികം എന്ന് പറയുന്നത്. ആധി എന്നാൽ ദുഃഖം. ഭൗതികമായ വസ്തുക്കളിൽ നിന്നുണ്ടാകുന്ന ആധിക്കാണ് ആധി ഭൗതികം എന്ന് പറയുന്നത്. അതിനൊക്കെ അപ്പപ്പോൾ നമുക്ക് പരിഹാരവും ചെയ്യാം. ഇപ്പം നല്ലൊരു പനി വരികയാണെങ്കിൽ നമ്മൾ ആശുപത്രിയിൽ പോകുന്നു. വെട്ടുകൊണ്ട് ചെറിയൊരു മുറി വരികയാണെങ്കിൽ അതിനുള്ള പ്രതിവിധി നമുക്ക് അപ്പോൾ ചെയ്യാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള മറ്റു വസ്തുക്കളിൽ നിന്നും ഉണ്ടാകുന്ന, അന്യ വസ്തുക്കളിൽ നിന്നുണ്ടാകുന്ന ദുഃഖത്തിനാണ് ആധി ഭൗതികം എന്ന് പറയുന്നത്. അതിനുള്ള പരിഹാരം നമുക്ക് അപ്പപ്പോൾ ചെയ്യാനും കഴിയും. എന്നാൽ ആധ്യാത്മികമായ ദുഃഖം ആണ് മറ്റു രണ്ട് ദുഃഖത്തെയും വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ട് ആധ്യാത്മിക ദുഃഖം നമുക്ക് ആത്മവിദ്യ കൊണ്ട് മാത്രമേ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവീകമായ ദുഃഖത്തെ പരിഹരിക്കാൻ ആർക്കും സാധ്യമല്ല. അത് വന്നാൽ അനുഭവിക്കുക തന്നെ വേണം.
അത് വരണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതുകൊണ്ട് അതിനെ ഭയപ്പെടേണ്ടതായിട്ടേയില്ല. നാം പരിഹരിക്കപ്പെടേണ്ടത് ആധ്യാത്മികമായ താപമാണ്. ഈ താപം പരിഹരിക്കാൻ ആത്മവിദ്യ നേടിയാൽ നമുക്ക് സാധിക്കുന്നതാണ്. ഈ മൂന്ന് താപത്തെയും ശമിപ്പിക്കാനും ഭയം ഇല്ലാതെയാക്കാനും എന്താ വേണ്ടത്? സത്യധർമ്മത്തെ മുറുകെ പിടിക്കുക. സത്യധർമ്മത്തിൽ പ്രതിഷ്ഠിത നേടുമ്പോൾ, സത്യധർമ്മത്തിൽ നാം പ്രതിഷ്ഠിതരാകുമ്പോൾ താപത്രയത്തിൽ താപത്രയത്തെ ജയിക്കാം. അപ്പോൾ സത്യധർമ്മത്തിൽ പ്രതിഷ്ഠിതരാകുമ്പോൾ മാത്രമേ ഈ മൂന്ന് ദുഃഖങ്ങളെയും നമുക്ക് ഇല്ലാതെയാക്കാൻ സാധിക്കുകയുള്ളൂ. സത്യമേ നീണാൾ ജയിക്കൂ, സ്വന്തം ധർമ്മമേ നീണാൾ നയിക്കൂ, സത്യധർമ്മത്തിൽ പ്രതിഷ്ഠിത നേടുമ്പോൾ താപത്രയത്തെ ജയിക്കാം.